മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ കലാകേന്ദ്രയുടെ വാർഷികാഘോഷം പ്രശസ്ത സിനിമാ നടിയും നർത്തകിയുമായ ആശാ ശരത് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ആശാ ശരത്തിന്റെയും സംഘത്തിന്റെയും നൃത്ത സന്ധ്യയും അരങ്ങേറി.
മതസൗഹാർദ്ദ പെരുമ നിറയ്ക്കും മുക്കത്തിന്റെ വിരിമാറിൽ വാത്സല്യത്താൽ ഉയർന്നു നിൽക്കും അറിവിന്നു കേദാരം.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പാഠ്യവിഷയങ്ങൾക്ക് പുറമെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു വർഷം മുമ്പ് ആരംഭിച്ച കലാകേന്ദ്രയുടെ ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. കർണാട്ടിക് സംഗീതം, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, KERALA നടനം, മാർഗംകളി, തിരുവാതിര, അറബനമുട്ട്, സംഘനൃത്തം, ഒപ്പന, മലപുലയാട്ടം, ഇരുളനൃത്തം, നാടകം, ചവിട്ടുനാടകം, സംസ്കൃത നാടകം, കഥാപ്രസംഗം, കോൽക്കളി, ദഫ്മുട്ട്, പരിചമുട്ട് തുടങ്ങി പാശ്ചാത്യ പൗരസ്ത്യ സംഗീത ഉപകരണങ്ങളും ഡ്രോയിങ്ങും കലാകേന്ദ്രയുടെ കീഴിൽ പ്രഗത്ഭരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. കലാകേന്ദ്രയുടെ ഒന്നാം വാർഷികം പ്രശസ്ത സിനിമാ താരവും നർത്തകിയുമായ ആശാ ശരത്ത് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ, സബ് ജില്ലാ, സംസ്ഥാന.
തുടർന്ന് ആശാ ശരത്തിൻ്റെയും സംഘത്തിൻ്റെയും നൃത്യസന്ധ്യയും അരങ്ങേറി.
ശ്രീ ഗണനാഥം സ്മരാമി. ശ്രീശിവതനയം പശ്യാമി.
വളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളശിഞ്ചിതം തൽകേ. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളശിഞ്ചിതം തേകി അരയിൽ തിളങ്ങുന്ന കൂടവുമായി മിഴികളിൽ അനുരാഗം.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ കലാകേന്ദ്ര വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളിൽ മികച്ച വിജയം നേടിയ ഒപ്പന, ദഫ്മുട്ട്, അറബനമുട്ട്, ചവിട്ടുനാടകം, ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ എന്നിവയും അവതരിപ്പിച്ചു. തുടർന്ന് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും അരങ്ങേറി. കലാകേന്ദ്രയുടെ പരിശീലകരായ നാസർ പറശ്ശിനി, സജാദ് വടകര, റിതുൽ റോയ്, അശ്വിൻ മനോഹർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
നാസർ പറശ്ശിനിക്കടവിനെ ഈ വേദിയിൽ ആദരിക്കുന്നു.
ചടങ്ങിൽ പ്രിൻസിപ്പൽ സി പി ജംഷീന അധ്യക്ഷയായി. സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ, മുക്കം നഗരസഭ deputy chairperson advocate K P Chandini, higher secondary school managing treasurer Sreeja Madathil, higher secondary school managing director Ajay Madathil, ward councillor Aswathy Sanooj, ആരോഗ്യ standing committee chairperson Prajitha Pradeep, councillor Joshila, പ്രധാനാധ്യാപകൻ C M Manoj, P T A president K P Suresh, Rotary International chairman Anilkumar, അന്താരാഷ്ട്ര റഫറിയും മലബാർ സ്കൂൾ സ്പോർട്സ് കോർഡിനേറ്ററുമായ T V Arunachalam, Mukkam higher secondary school administrator K V Vijayan, programme coordinator K Sudina തുടങ്ങിയവർ സംസാരിച്ചു.
ഉപഹാര സമർപ്പണത്തിനായി മാനേജർ വത്സൻ മഠത്തിൽ അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മുക്കമെന്ന ഈ മാനവ സൗഹൃദ ഗ്രാമത്തിന് അക്ഷര വെളിച്ചമേകി അഞ്ച്.
ന്യൂസ് ബ്യൂറോ, മുക്കം.